സി പി എം ഏറ്റെടുക്കാൻ തയ്യാർ. വയനാട്ടിൽ കോൺഗ്രസ് നേതാവിന്റെ ആത്മഹത്യ പുതിയ വഴിത്തിരിവിൽ. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. നിയമന കോഴയിൽപ്പെട്ട് മകനെയും കൂട്ടി ആത്മഹത്യ ചെയ്ത Wayanad D C C treasurer N M വിജയന്റെ കടബാധ്യത കോൺഗ്രസിന് ഏറ്റെടുക്കാൻ പറ്റിയില്ലെങ്കിൽ സി പി എം തയ്യാറെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഇത് ആത്മഹത്യയല്ല, കൊലപാതകമാണ്. മരണത്തിന് ഉത്തരവാദിയായ I C Balakrishnan രാജിവെക്കണം, അദ്ദേഹം ആവശ്യപ്പെട്ടു.
അൻപതാണ്ട് ഒപ്പം പ്രവർത്തിച്ച വിജയന്റെ കുടുംബത്തെ കോൺഗ്രസ് നേതൃത്വം തള്ളിപ്പറയുകയാണ്. കെ പി സി സിക്ക് നൽകിയ പരാതി ഗൗരവത്തിൽ എടുത്തിരുന്നെങ്കിൽ രണ്ട് ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. മരണമുണ്ടായപ്പോൾ തന്നെ കോൺഗ്രസ് നേതൃത്വം ഓടി എത്തേണ്ടതായിരുന്നു. രണ്ട് ദശാംശം ഒന്ന് പൂജ്യം കോടിയുടെ ബാധ്യതയുണ്ടെന്ന് കുടുംബം പറയുന്നു. I C Balakrishnan M L എയെ കാണാനില്ല. സി പി എം കുടുംബത്തോടൊപ്പം നിൽക്കുമെന്ന് വിജയന്റെ വീട്ടിലെത്തിയ എം വി ഗോവിന്ദൻ പറഞ്ഞു. News bureau, Wayanad.